ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വിഷ്ണുവിന് നേരെയുള്ള അബൂബക്കറിൻ്റെ കൊലവിളിയെക്കുറിച്ച് ശാരദാമ്മയോട് പറഞ്ഞത് കേട്ട് ശാരദാമ്മയുടെ മനസ്സാകെ തകരുന്നു. പിന്നീട് വിഷ്ണുവും രോഹിത്തും നേരെ സത്യാമ്മയുടെ വീട്ടിലേക്ക് എത്തി. വീട്ടിലേക്ക് മടങ്ങിയെത്തിയതും രോഹിത് തൻ്റെ കയ്യിലിരുന്ന ആ പണം വിഷ്ണുവിൻ്റെ കയ്യിലേക്ക് ഏൽപ്പിക്കാൻ ഒരുങ്ങി. അത് കണ്ടതും വിഷ്ണു പറഞ്ഞു, വേണ്ട, ഇത് നിന്റെ കയ്യിൽ തന്നെ വെച്ചോ. നീ ഇത് ഹൈദ്രോസിനെ തല്ലി തിരിച്ചു തല്ലി നേടിയെടുത്തതാണ് ഈ പണമെന്ന് നീ അമ്മയോട് പറയണം എന്നറിയിച്ചു. അത് കേട്ടതും രോഹിത് ആകെ ടെൻഷനോടെ നിൽക്കുമ്പോൾ എന്നെ കൊണ്ട് അതിന് കഴിയുമോ ബ്രോ എന്ന് ചോദിച്ചപ്പോൾ വിഷ്ണു പറഞ്ഞു, എടാ, ഇനി ഇതുപോലെയുള്ള ഓരോ സാഹചര്യത്തിലും നമ്മൾ മുന്നും പിന്നൊന്നും നോക്കാതെ അവരോട് തിരിച്ചടിക്കുക തന്നെ ചെയ്യണം. നമ്മൾ കൂടുതൽ എന്തെങ്കിലും ചിന്തിച്ച് നിന്ന് പോയാൽ നമുക്ക് പ്രതികരിക്കാൻ കഴിയാതെ പോകും, പിന്നെ നമ്മൾ പരാജയപ്പെടും. അതാണ് സംഭവിക്കുക. അതുകൊണ്ട് ഇതുപോലൊരു സാഹചര്യം ഉണ്ടായാൽ ഈ രീതിയിൽ തന്നെ നീ അവരോട് പ്രതികരിക്കണം. തിരിച്ചു തല്ലാൻ തന്നെ തയ്യാറായിട്ട് വേണം പോകാനായിട്ട്. ചങ്കൂറ്റത്തോടെ നീ അവരോട് പോരാടുക തന്നെ ചെയ്യണം. പിന്നെ അങ്ങനെ വന്നാൽ ഒരിക്കലും നമുക്ക് പരാജയം ഉണ്ടാവില്ല, അതാണ് സത്യം. പിന്നെ ഇവിടെ അമ്മയ്ക്ക് ബിസിനസ്സിൻ്റെ ഒപ്പം ഒരു സഹായത്തിനായി ഞാനില്ലെങ്കിൽ നീയും എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം പറയാൻ തുടങ്ങിയപ്പോൾ താനില്ല എന്നുള്ള വാക്ക് പറഞ്ഞപ്പോൾ രോഹിത് ആകെ ഞെട്ടലോടെ നോക്കുന്നത് വിഷ്ണു ശ്രദ്ധിച്ചു. ഉടനെ വിഷ്ണു പറഞ്ഞു, എടാ, എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോയാൽ അമ്മയ്ക്കൊരു കൈത്താങ്ങായി നീ ഒപ്പം ഉണ്ടാവണം. ഒരമ്മയുടെ വയറ്റിൽ പിറന്നില്ലെന്നേ ഉള്ളൂ, നീ എൻ്റെ കൂടപ്പിറപ്പ് തന്നെയാടാ. അങ്ങനെ തന്നെയാണ് ഞാൻ നിന്നെ കാണുന്നതും. എന്തായാലും നീ മറ്റൊന്നും ആലോചിക്കേണ്ട. അമ്മയ്ക്കൊരു സഹായമായി നീ എപ്പോഴും കൂടെ ഉണ്ടാവണം. ഇതൊക്കെ നമ്മുടെ ഒരു ചങ്കൂറ്റമാണ്. നമ്മളോട് പോരാടാൻ വരുന്നവരെ എതിർത്ത് നേടാൻ നമുക്ക് കഴിയുമെന്നുള്ള നമ്മുടെ വിശ്വാസം, അതിനെയാണ് നീ കൂടെ കൊണ്ടു നടക്കേണ്ടത് എന്ന് പറഞ്ഞ്, എന്തായാലും നീങ്ങി വന്നേ എന്ന് പറഞ്ഞ് വേഗം വിഷ്ണു രോഹിത്തിനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോന്നു. അപ്പോഴാണ് സത്യാമ്മയുടെ അടുത്തേക്ക് പിള്ള വന്നതും കണക്കൊക്കെ നോക്കുന്ന സത്യാമ്മ പിള്ളയോട് ചോദിച്ചു, പിള്ളേ, വർക്ക്ഷോപ്പിലെ പണം നമുക്ക് കിട്ടിയില്ലല്ലോ എന്ന് ചോദിച്ചപ്പം അത് പിന്നെ വിഷ്ണു കുഞ്ഞ് അയാൾക്ക് എന്തോ സാവകാശം കൊടുത്തെന്നാ പറഞ്ഞത്, അയാളുടെ കൊച്ച് ഹോസ്പിറ്റലോ മറ്റോ ആണ് എന്ന് പറഞ്ഞു. ആ, അല്ലേലും ഈയിടെയായിട്ട് ഇവനിതുപോലെയുള്ള ദാനധർമ്മമൊക്കെ കുറച്ച് കൂടുന്നുണ്ട്, ദീനാനുകമ്പയൊക്കെ എന്ന് സത്യഭാമ വിഷ്ണുവിനെ കുറിച്ച് പറയുമ്പോൾ വിഷ്ണു രോഹിതുമായി അകത്തേക്കെത്തി. ആ, എടാ, നീ ഇവിടെ നിൽക്കാതെ ഇതങ്ങോട്ട് അമ്മയുടെ കയ്യിലോട്ട് കൊടുക്ക് എന്ന് പറഞ്ഞതും രോഹിത് ആ പണവുമായി സത്യാമ്മയുടെ മുന്നിലേക്ക് ചെന്നു. രോഹിത് അത് സത്യാമ്മയുടെ നേരെ നീട്ടിയതും സത്യാമ്മ അതിശയത്തോടെ വിഷ്ണുവിനെ നോക്കി. അമ്മേ, ഹൈദ്രോസിന്റെ പണമാണ്, അയാളെ തിരിച്ചു തല്ലി നേടിയെടുത്തതായത്. അതെ, ഞാനല്ല, രോഹിത് തന്നെയാ, ഞാൻ കൂടെ നിന്നേ ഉള്ളൂ എന്ന് വിഷ്ണു സത്യാമ്മയോട് പറയുന്നു. രാഘവൻ നായർക്ക് അപ്പോഴേക്കും കാര്യങ്ങൾ ഏകദേശം മനസ്സിലായി. ഉടനെ സത്യഭാമ രോഹിത്തിനോട് ചോദിച്ചു, അങ്ങനെ തന്നെ വേണം, മിടുക്കൻ.
ആ ഹൈദ്രോസിനെ പോലെയുള്ളവരൊക്കെ അറിയട്ടെ, സത്യഭാമ വളർത്തിയത് വെറും പൂച്ചക്കുട്ടികളെയല്ല, രണ്ട് പുലിക്കുട്ടികളെയാണ് എന്ന്. അങ്ങനെ പറഞ്ഞുകൊണ്ട് സത്യാമ്മ അങ്ങനെ നിൽക്കുമ്പോഴേക്കും ഉടനെ പിള്ളയുടെ കയ്യിലേക്ക് ആ പണം കൊടുത്തു. പിള്ളേ, ഇത് കൊണ്ടുപോയി വെച്ചേക്ക് എന്ന് പറഞ്ഞു. പിള്ളേ അതുമായി അകത്തേക്ക് പോകുമ്പോൾ ഉടനെ സത്യഭാമ പറഞ്ഞു, അതെ, ഹൈദ്രോസിനിട്ട് നല്ല രീതിക്ക് കൊടുത്തിട്ടുണ്ടല്ലോ അല്ലേ? അവനെ എഴുന്നേറ്റ് നിൽക്കാൻ വണ്ണത്തിന് ഒരിക്കലും അവനിട്ട് അടി കൊടുക്കരുത്. ഈ അവനിട്ട് കിട്ടിയ ഈ അടി മറ്റുള്ളവർക്കൂടി ഒരു ഗുണപാഠമായിരിക്കണം. പണം വാങ്ങിച്ചിട്ട് തിരികെ തരാൻ മടി കാണിക്കുന്നവർക്കൊക്കെയുള്ള ഒരു ഗുണപാഠം എന്ന് പറഞ്ഞു. അത് കേട്ടതും രാഘവൻ നായർ പറഞ്ഞു, ഭാമേ, അതൊക്കെ അവിടെ നിൽക്കട്ടെ, ആ ഹൈദ്രോസിന് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുമല്ലോ അല്ലേടാ എന്ന് രാഘവൻ നായർ അന്വേഷിച്ചു. അപ്പോഴേക്കും വിഷ്ണു ഒരു കള്ളച്ചിരിയോടെ മുഖം തിരിക്കുന്നത് കണ്ട് രാഘവൻ നായരോട് സത്യഭാമ ചോദിച്ചു, അല്ല, ഇനിയിപ്പോൾ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റിയില്ലെങ്കിൽ എന്താ എന്ന് ചോദിച്ചതും, അതെ, വല്ലോ കേസോ പുക്കാറോ വല്ലോ ആകുമോ എന്നറിയാനാണ് ഞാൻ ചോദിച്ചത്. കാരണേ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിലേ വിഷ്ണുവിന് അതിൻ്റെ പിന്നാലെ പോകാൻ സമയമില്ലെന്ന് പറയുകയാണ് ഞാൻ. അത് കേട്ടതും സത്യഭാമയും വിഷ്ണുവും അതിശയത്തോടെ രാഘവൻ നായരെ നോക്കി. ഉടനെ രാഘവൻ നായർ പറഞ്ഞു, അതെ, അവൻ്റെ ഭാര്യയെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വന്നിട്ടുണ്ട്. ഇനി അവളുടെ കാര്യങ്ങൾ അവന് നോക്കണം, അതാ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞതും വിഷ്ണു പെട്ടെന്ന് ഞെട്ടി. അയ്യോ, ഞാൻ അക്കാര്യം മറന്നുപോയി ഇതിൻ്റെക്ക് എന്ന് പറഞ്ഞതും സത്യഭാമ പറഞ്ഞു, ഏയ്, അതൊന്നോർത്ത് നീ വിഷമിക്കണ്ടടാ, ഞങ്ങളുണ്ടായിരുന്നല്ലോ എന്ന് സത്യഭാമ പറയുമ്പോൾ രാഘവൻ നായർ പറഞ്ഞു, എടാ മോനെ, ഡിസ്ചാർജ് സമയത്ത് നീ ഒപ്പമില്ലായിരുന്നു എന്നുള്ള സങ്കടമൊന്നും നിനക്ക് വേണ്ട. നീ ഇപ്പോൾ മുറിയിലേക്ക് ചെല്ല്, അവളുടെ അടുത്തേക്ക് എന്ന് രാഘവൻ നായർ അറിയിച്ചു. അപ്പോഴേക്കും സത്യാമ്മ പറഞ്ഞു, നിന്നെ ഒരു അത്യാവശ്യ കാര്യത്തിന് പറഞ്ഞയച്ചിരിക്കുകയാണെന്ന് ഞാൻ മോളോട് പറഞ്ഞിട്ടുണ്ടടാ എന്ന് സത്യാമ്മ വിഷ്ണുവിനോട് അറിയിച്ചു. വിഷ്ണു വേഗം സത്യാമ്മയെ ശാലിനിയെ കാണാനായി മുകളിലേക്ക് പോകുമ്പോഴേക്കും സത്യഭാമ രോഹിത്തിനോട് പറഞ്ഞു, ഇനി നീ ആ വർക്ക്ഷോപ്പിലൊന്ന് പോകണം. വിഷ്ണു വർക്ക്ഷോപ്പുകാരൻ എന്തോ സാവകാശം കൊടുത്തിട്ടുണ്ടെന്നാ പറഞ്ഞത്. പക്ഷേ വിഷ്ണുവിൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു നടപടി ശരിയാവില്ല. അതുകൊണ്ട് പണം തരാൻ പറ്റാത്തവർ കൃത്യമായി പലിശയെങ്കിലും നമുക്ക് തന്നിരിക്കണം. അതില്ലാതെ ഞാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് നീ അവിടെ ചെന്ന് അയാളോട് പണം ചോദിക്കണമെന്ന് രോഹിത്തിനോട് സത്യഭാമ അറിയിച്ചു. ശരി സത്യാമ്മ എന്ന് രോഹിത് തലകുലുക്കി. അപ്പോഴാണ് വിഷ്ണു വേഗം ശാലിനിക്ക് അരികിലേക്ക് എത്തിയത്. ശാലിനി ബെഡിൽ കിടക്കുന്ന കാഴ്ച കണ്ട് വിഷ്ണു വേഗം പതിയെ അരികിൽ ചെന്നിരുന്നു. ശാലിനി ആ മുറിവുമായി അവിടെ പതിയെ കിടക്കുന്നത് കണ്ടതും വിഷ്ണു അരികിലേക്ക് ചെന്നതും ശാലിനിയുടെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്തു. ശാലിനി അപ്പോഴും നല്ല മയക്കത്തിൽ തന്നെയായിരുന്നു. ഒന്നും അറിയാതെ ഉറങ്ങുന്ന ശാലിനിയെ നോക്കി വിഷ്ണു ആ കയ്യിലൊന്ന് പതിയെ ഒന്ന് വിരലമർത്തി. കയ്യിലേക്ക് പിടിച്ചതും ശാലിനി അപ്പോഴേക്കും വിഷ്ണു തൻ്റെ കയ്യിലമർത്തിയത് ശാലിനി തിരിച്ചറിഞ്ഞു.
പെട്ടെന്ന് കണ്ണു തുറന്നതും വിഷ്ണു അരികെ ഇരിക്കുന്നത് കണ്ട് ശാലിനി ഒന്ന് ചിരിച്ചു. വിഷ്ണു ഒന്ന് ചിരിച്ചതും ശാലിനി വേഗം എഴുന്നേക്കാൻ ശ്രമിക്കുന്നത് കണ്ടതും വിഷ്ണു പറഞ്ഞു, ഏയ് എഴുന്നേക്കണ്ട, അവിടെ കിടന്നോ. എന്താ എന്താ തനിക്കിപ്പോൾ തോന്നുന്നത്? തനിക്കിനി എന്താവശ്യമുണ്ടെങ്കിലും എന്ത് വേണമെന്ന് പറഞ്ഞാലും ഞാൻ സാധിച്ചു തരും. താൻ പറഞ്ഞു, തൻ്റെ ഒരു ഭൃത്യനെ പോലെ ഞാനിവിടെയുണ്ട്. കേട്ടിട്ടില്ലേ അലാവുദ്ദീൻ്റെയും ഭൂതത്തിൻ്റെയും കഥ? അതുപോലെ തന്നെ ദാ ഞാനിവിടെ ഉണ്ടാവും. എന്ത് ആവശ്യമുണ്ടെങ്കിലും പറഞ്ഞു എന്ന് പറഞ്ഞതും പറഞ്ഞു, എന്താ വേണ്ടത്, എന്ത് വേണമെങ്കിലും ചോദിച്ചു എന്ന് വിഷ്ണു ശാലിനിയോട് ആവശ്യപ്പെട്ടതും ശാലിനി ആ കൈ വിഷ്ണുവിൻ്റെ കൈകൾക്കുള്ളിൽ അങ്ങനെ ഇരിക്കുന്ന കണ്ട് വിഷ്ണുവോട് ചോദിച്ചു, സത്യമാണോ, എന്ത് ചോദിച്ചാലും തരുമോ എന്ന് ചോദിച്ചതും എന്ത് ചോദിച്ചാലും എന്ന് വിഷ്ണു പറഞ്ഞു. അങ്ങനെയാണല്ലേ, വിഷ്ണുവേട്ടൻ്റെ ആ മാസ്റ്റർ പീസ് ഒരു ചക്കര ഉമ്മയില്ലേ, അതിങ്ങ് തന്നെ എന്ന് പറഞ്ഞതും വിഷ്ണു അപ്പോഴേക്കും ചിരിച്ചു. അതേ എൻ്റെ കൊച്ചു കുട്ടി അപ്പം അതൊന്നും അറിഞ്ഞില്ലേ, ഞാനേ വന്നപ്പോഴേ അത് തന്നു കഴിഞ്ഞു, ഞാൻ കടമൊന്നും ബാക്കി വെച്ചിട്ടില്ല, നല്ല മയക്കത്തിലായിരുന്നോണ്ട് ഇയാളതറിയാതെ പോയതാ എന്ന് പറഞ്ഞതും ശാലിനി അപ്പോഴേക്കും പോ കള്ളൻ എന്ന് പറഞ്ഞ് വിഷ്ണുവിന് ഒരു നുള്ളു കൊടുത്ത് മുഖം തിരിച്ചതും വിഷ്ണു പറഞ്ഞു, വേണ്ട പിണങ്ങണ്ട, ഇപ്പം പലിശ തീർത്ത് തരാം എന്താ എന്ന് പറഞ്ഞ് വിഷ്ണു ഒരു ഉമ്മ കൂടി കൊടുത്തിട്ട് ശാലിനിയോട് ചോദിച്ചു, എന്താ ഇനി കൂട്ടുപലിശ കൂടി വേണോ എന്ന് ചോദിച്ചതും ഏയ് വേണ്ട എന്ന് ശാലിനി പറയുമ്പോൾ വിഷ്ണു ശാലിനിയുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് ശാലിനിയെ സ്നേഹിച്ച് കൂടെ തന്നെ ഇരിക്കുന്നു. അപ്പോഴാണ് ശ്യാമ ഏതോ തുണി ഇങ്ങനെ തുന്നിക്കൊണ്ടിരിക്കുമ്പോൾ ശ്യാമയുടെ ഫോണിലേക്ക് രോഹിത് വിളിക്കുന്നു. ശ്യാമ ഫോൺ എടുക്കാതെ അവിടെ തന്നെ തുന്നലുമായി അങ്ങനെ ഇരിക്കുമ്പോൾ പുറത്ത് തുണിയെടുക്കാൻ പോയ ശാരിക അവിടേക്ക് എത്തിയിട്ട് പറഞ്ഞു, ശ്യാമേ നിന്റെ ഫോണല്ലേ അടിക്കുന്നത്, നീ എന്താ ഫോൺ എടുക്കാത്തത്? ഉടനെ ശ്യാമ പറഞ്ഞു, ഓ അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നേ എന്ന് പറഞ്ഞതും ഉടനെ ശാരിക പറഞ്ഞു, ഓ എന്താ നിന്റെ വല്ല പിന്നാലെ നടക്കുന്ന വല്ല ശല്യക്കാരുമാണോ? അങ്ങനെയാണേ അവന്മാർക്കുള്ള മറുപടി ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞ് ശാരിക കോളെടുക്കാമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശ്യാമ പറഞ്ഞു, ഏയ് ഇതങ്ങനെ ഉടനെയൊന്നും പോകുന്ന ടീമൊന്നും അല്ലെന്നേ, ഇതൂടെ കൂട്ടിയപ്പോൾ ആറാമത്തെ കോളാ എന്ന് പറഞ്ഞു. അതാരാ അങ്ങനെ എന്ന് പറഞ്ഞ് ശാരിക ഫോൺ എടുത്ത് നോക്കിയതും അതിൽ രോഹിത് എന്ന് കണ്ടതോടെ ശാരിക പറഞ്ഞു, അയ്യോ ഇത് രോഹിത്താണല്ലോ വിളിക്കുന്നത്. ഉടനെ ശ്യാമ ചോദിച്ചു, പിന്നെ അല്ലാതെ വലിയേച്ചി, പിന്നെ ഇത്ര അധികാരത്തോടെ എന്നെ ഇതുപോലെ ഇങ്ങനെ വിളിക്കുന്നത് പിന്നെ ആരാ എന്ന് ചോദിച്ചു. ഉടനെ ശാരിക പറഞ്ഞു, എന്തായാലും നീ ഫോൺ എടുത്ത് സംസാരിക്കുക, എന്നിട്ട് നിന്റെ നിലപാടെന്താണെന്നങ്ങ് പറ, അപ്പൊ പിന്നെ ഈ ശല്യം ഉണ്ടാവില്ലല്ലോ എന്ന് പറഞ്ഞു. അത് കേട്ടതും ശ്യാമ കോൾ അറ്റൻഡ് ചെയ്തു. ശ്യാമ കോൾ എടുത്തെന്നറിഞ്ഞതോടെ രോഹിത് പറഞ്ഞു, ശ്യാമേ എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞതും ശ്യാമ പറഞ്ഞു, എനിക്കൊന്നും നിങ്ങളോട് പറയാനുമില്ല കേൾക്കാനുമില്ല, ഞാൻ നിങ്ങളോട് പറഞ്ഞപ്പോഴൊന്നും നിങ്ങളത് കേട്ടില്ലല്ലോ, ഇനിയിപ്പോൾ നിങ്ങളുടെ വാക്കുകളൊന്നും കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് ശ്യാമ ഫോൺ കട്ട് ചെയ്തു.
ഉടനെ ശാരിക ചോദിച്ചു, എന്താ രോഹിത് പറഞ്ഞത്? എന്നോടെന്തോ പറയാനുണ്ടെന്ന്. തിരിച്ചു ചെല്ലുന്ന കാര്യം പറയാനോ അല്ലെ അവിടുത്തെ അവസ്ഥയെക്കുറിച്ച് പറയാനോ സെന്റിമെന്റ്സ് അടിക്കാനൊക്കെയാണ് ഇപ്പോൾ വിളിക്കുന്നത്. എന്തായാലും ഞാൻ ഫോൺ എടുക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ശാരിക പറഞ്ഞു, മോളെ നിന്റെ ഈ നിലപാട് തന്നെയാണ് ശരി. ഇങ്ങനെ തന്നെ നീ മുന്നോട്ട് പോകണം. ഇനി എത്ര വിളിച്ചാലും നീ ചെല്ലില്ല എന്നുള്ള നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കണം. അങ്ങനെയാകുമ്പോൾ അവൻ പതിയെ നിന്റെ പിന്നാലെ വരും. അല്ലാതെ ഫോൺ എടുത്ത് നീ അവനോട് സംസാരിച്ച് അനുകമ്പ കാട്ടിയാലുണ്ടല്ലോ നിനക്ക് നിന്റെ ജീവിതം തന്നെ നഷ്ടമാവും. അല്ലാതെ വേറൊന്നും സംഭവിക്കില്ല. നിന്റെ ജീവിതം തന്നെയാണ് ഇല്ലാതാവുന്നത്. അത് നീ മറക്കരുത്. എന്തായാലും അവൻ്റെ മുന്നിൽ ഇനി നീ തല കുമ്പിട്ട് കൊടുക്കാൻ പോകരുത് എന്ന് പറഞ്ഞ് ശാരിക അവിടെ നിന്ന് പോന്നു. അപ്പോഴാണ് വിഷ്ണു വണ്ടിയെടുത്ത് പുറത്തു വരുന്ന സമയത്ത് വിഷ്ണുവിൻ്റെ ജീപ്പിന് മുന്നിലേക്ക് ക്രൂസിനായി ഒരു കാർ വന്ന് നിൽക്കുന്നു. വിഷ്ണു നോക്കിയതും ആ കാറിൽ നിന്നിറങ്ങിയ അബൂബക്കറിനെ വിഷ്ണു കണ്ടു. ഉടനെ മനസ്സിൽ പറഞ്ഞു, ഓഹ് വന്നിട്ടുണ്ട്, ഒരു കൈക്കുള്ളതില്ല, എന്നാലും വരും വീണ്ടും വീണ്ടും അടി വാങ്ങിച്ചു കൂട്ടാനായിട്ട്. എന്തായാലും എന്താ കാര്യം നോക്കാം, അല്ലാതെ പോകുന്ന ലക്ഷണമില്ലല്ലോ എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് വിഷ്ണു വേഗം അബൂബക്കറിൻ്റെ അടുത്തേക്ക് വന്നു. എന്താടാ തനിക്ക്, താനെന്താ ഇവിടെ കൊണ്ട് വണ്ടി ഇങ്ങനെ നിർത്തിയിരിക്കുന്നത്? ഉടനെ അബൂബക്കർ ചോദിച്ചു, എൻ്റെ മോനെ കൊന്ന് കുഴിച്ചു മൂടിയിട്ട് നീ ഇങ്ങനെ ഇതിലെ തുള്ളിച്ചാടി നടക്കുവാണല്ലേ സന്തോഷവാനായിട്ട് എന്ന് ചോദിച്ചിട്ടും, ദേ തന്നോട് ഞാൻ പലവട്ടം പറഞ്ഞു തൻ്റെ മകനെ ഞാനൊന്നും ചെയ്തിട്ടില്ലെന്ന്, അവനുമായിട്ട് എനിക്കൊരു ഇടപാടും ഇല്ല എന്ന്. അത് കേട്ടതും അബൂബക്കർ പറഞ്ഞു, എനിക്കറിയാടാ, നീ തന്നെയാ നിന്റെ അമ്മായിയച്ഛനും അമ്മായിയമ്മ ശാരദയ്ക്കും വേണ്ടി നീ തന്നെയാ ആ കൊല ചെയ്തത്, അല്ലാതെ മറ്റാർക്കും അതിനുള്ള ചങ്കൂറ്റമില്ല എന്ന് പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, ശരിയാ, ഞാൻ തന്നെയാ. എന്താ എന്താ താൻ ഇനി എന്നെ ചെയ്യാൻ പോകുന്നത്, ചെയ്യടോ എന്ന് പറഞ്ഞതും അബൂബക്കർ ആ കലിയോടെ നോക്കി. എന്താ ഇപ്പൊ തനിക്ക് നാവൊന്നും പൊങ്ങുന്നില്ലേ, തനിക്കിപ്പോ അതിനുള്ള ശക്തിയൊന്നുമില്ലേ, മര്യാദയ്ക്ക് വണ്ടി കയറൂ എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം കാറിനകത്ത് കൊണ്ടുപോയി കയറ്റിയിരുത്തി. എന്നിട്ട് പറഞ്ഞു, അതെ രണ്ടെണ്ണം വാങ്ങിച്ച് കൂട്ടേണ്ട കുരുത്തക്കേടുണ്ട് തനിക്ക്, പക്ഷേ തൽക്കാലം വിഷ്ണു അങ്ങ് വിട്ടേക്കുവാ. എന്തായാലും മര്യാദയ്ക്ക് വണ്ടിയെടുത്ത് പോകാൻ നോക്ക്, വീട്ടിൽ കാത്തിരിപ്പുണ്ടല്ലോ, അത്താഴത്തിന് ചെന്നിരിക്കാൻ നോക്ക് എന്ന് പറഞ്ഞ് വിഷ്ണു നേരെ തൻ്റെ ജീപ്പിലേക്ക് കയറാൻ പോകുമ്പോഴേക്കും അബൂബക്കർ പുറത്തിറങ്ങിയിട്ട് തൻ്റെ കയ്യിലിരിക്കുന്ന ആ തോക്കുകൊണ്ട് വിഷ്ണുവിൻ്റെ നേരെ നീട്ടി. എന്നിട്ട് പറഞ്ഞു, അതെ നീ എന്താ വിചാരിച്ചത്? ഈ അബൂബക്കറെ ഒരു കാര്യം തീരുമാനിച്ചിറങ്ങിയിട്ടേ ഭക്ഷണം കഴിക്കൂന്ന് തീരുമാനിച്ചാലേ അതങ്ങനെ തന്നെയാടാ. ഇനി നിന്റെ ചുടുചോര കണ്ടിട്ട് വേണം ഇനി എനിക്ക് എന്തിനും ഇന്നത്തെ അത്താഴം കഴിക്കാൻ, അല്ലാതെ ഞാൻ ഇനി ഒന്നിനുമില്ലടാ എന്ന് പറഞ്ഞ് ഉടനെ തന്നെ അബൂബക്കർ വിഷ്ണുവിൻ്റെ നേരെ നിറയൊഴിക്കുന്നു. വിഷ്ണുവിൻ്റെ ചങ്കിന് നേരെ നിറയൊഴിച്ച് വിഷ്ണു വെടിയേറ്റ് ആകെ തളർന്ന അവശനായി ആ നിലത്തേക്ക് വീണ് അല്പസമയത്തിനുള്ളിൽ വിഷ്ണുവിൻ്റെ ചലനമറ്റു. ഇത് കണ്ട് ശാരദാമ്മ വിഷ്ണു എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ട് വേഗം ചാടി എഴുന്നേറ്റു. അത് സ്വപ്നമായിരുന്നു തിരിച്ചറിഞ്ഞ ശാരദാമ്മ വേഗം ലൈറ്റിട്ട് പുറത്തിറങ്ങി അവിടെ ഇരുന്ന ജഗ്ഗിലെ വെള്ളം എടുത്ത് കുടിക്കുന്നു. ശാരദാമ്മയുടെ ബഹളം കേട്ട് അവിടേക്ക് ഗോപാലകൃഷ്ണൻ ഓടിയെത്തി. ശാരദേ, എന്താ എന്താ നീ നിലവിളിച്ചത് എന്ന് ചോദിച്ചതും ശാരദാമ്മ പറഞ്ഞു, എനിക്കിപ്പോൾ വിഷ്ണുവിനെ കാണണ്ട ഗോപാലേട്ടാ എന്ന് പറഞ്ഞു. അത് കേട്ടതും ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ശാരദ നീ എന്തൊക്കെയാ പറയുന്നത്? അതെ വിഷ്ണുവിനെ എനിക്ക് കാണണം ഗോപാലേട്ടാ. അവനെ ആ അബൂബക്കർ നസീറിൻ്റെ ബാപ്പ എന്തെങ്കിലും ചെയ്യുമോ എന്ന് പേടിയാ എന്ന് പറഞ്ഞു. ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ഇതാണ് ശാരദ നിന്നോട് ഞാനൊരു കാര്യം പോലും പറയാത്തത്. നീ അതെല്ലാം മനസ്സിലിട്ട് അതിനെക്കുറിച്ച് ഓർത്ത് ഇങ്ങനെ ആദി പെരുത്ത് നടക്കും. അതുകൊണ്ട് നീ തൽക്കാലം ഇവിടെ എങ്ങനെ വന്നിരിക്കേ. ഉടനെ ശാരദാമ്മ പറഞ്ഞു, എന്തായാലും ഞാൻ വിഷ്ണു ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ എടുത്ത് വിഷ്ണു വിളിക്കാൻ തുടങ്ങുമ്പോഴേക്കും ഗോപാലകൃഷ്ണൻ ഫോൺ തട്ടിപ്പറിച്ചെടുത്തു. അതെ, ഞാൻ പറഞ്ഞല്ലോ ശാരദേ, മര്യാദയ്ക്ക് നീ നിൽക്കുന്നുണ്ടോ? അതെ, ഈ രാത്രിയിൽ ആ പാവങ്ങളെ വിളിച്ച് വെറുതെ അവരുടെ സമാധാനം കൂടെ നീ നഷ്ടപ്പെടുത്താതെ. ശാരദേ, നമുക്ക് തെറ്റ് സംഭവിച്ചു. നമ്മൾ ചെയ്ത കുറ്റത്തിന് വിഷ്ണുവിന് ഒരബദ്ധം വരാൻ പാടില്ല. തെറ്റുകാർ നമ്മൾ രണ്ടുപേരും മാത്രമാണ്. വിഷ്ണുവിന് ആപത്തൊന്നും വരരുത്. അതിനുള്ള പോംവഴി എന്തെങ്കിലും നമുക്ക് കണ്ടെത്തണം. എന്തായാലും ഇപ്പം നീ പോയി കിടക്ക് ശാരദേ, നാളെ ഹോട്ടലിൽ ഒരുപാട് ജോലിയുള്ളതാ എന്ന് പറഞ്ഞത്. ശാരദാമ്മ ആകെ ടെൻഷനിലായി. എനിക്ക് ഒരു സമാധാനവും ഇല്ല ഗോപാലേട്ടാ, വിഷ്ണുവിൻ്റെ കാര്യം ഓർത്തിട്ട് എനിക്കൊരു സമാധാനവും ഇല്ല എന്ന് പറഞ്ഞതും ഗോപാലകൃഷ്ണൻ പറഞ്ഞു, എൻ്റെ ശാരദേ, നീ ഒന്ന് സമാധാനപ്പെട്. തൽക്കാലം നീ മറ്റൊന്നും ആലോചിക്കാതെ ഒന്ന് കിടന്നുറങ്ങാൻ നോക്ക്. എന്തായാലും നമ്മുടെ വിഷ്ണുവിനൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് ഗോപാലകൃഷ്ണൻ ശാരദാമ്മയെ ആശ്വസിപ്പിക്കുന്നു. പിറ്റേന്ന് രാവിലെ മാണിക്കോത്ത് മഹേന്ദ്രൻ വീണ്ടും ജോൺ അബ്രഹാമിനെ വിളിക്കുന്നു. ADMനെ വിളിച്ചതും ജോൺ അബ്രഹാം ചോദിച്ചു, അല്ല എന്താ മുതലാളി ഈ പാവപ്പെട്ടവനെയൊക്കെ ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചതും, പിന്നെ ഈ പാവങ്ങൾക്ക് നിങ്ങളെപ്പോലെയുള്ളവരെ ഓർക്കാതിരിക്കാൻ കഴിയുമോ? കാരണം എന്തെങ്കിലും ആവശ്യമായി നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുമ്പോഴാണല്ലോ നിങ്ങളുടെ തനി സ്വരൂപം അപ്പോൾ നിങ്ങൾ കാട്ടുന്നത്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളെപ്പോലെയുള്ള പാവങ്ങൾ നിങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കണല്ലോ എന്ന് പറഞ്ഞത്. ഉടനെ ജോൺ അബ്രഹാം പറഞ്ഞു, അയ്യോ സാറിനെ പോലുള്ള പാവങ്ങളോ? എന്താ ഈ പറയുന്നത്? സത്യത്തിൽ സാറിനെ പോലുള്ളവർക്ക് എന്ത് ജോലിയും സാറിനെ പോലെ ഉള്ളവർക്ക് വേണ്ടി ജോലി ചെയ്യാനായിട്ടല്ലേ ഞങ്ങൾ ഇങ്ങനെയൊരു പദവിയിലിരിക്കുന്നത് തന്നെ. സാറിനെ പോലുള്ളവരുടെ ഭൃത്യന്മാരല്ലേ ഞങ്ങൾ എന്ന് പറഞ്ഞു. അത് കേട്ടതും മഹേന്ദ്രൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്താ പറഞ്ഞത്? ഇപ്പോ എനിക്കതങ്ങ് കേട്ടിട്ടങ്ങ് മനസ്സിലായില്ല എന്ന് പറഞ്ഞു. സാറേ വെറുതെ കളിയാക്കണ്ട. ഉടനെ മഹേന്ദ്രൻ പറഞ്ഞു, എനിക്ക് തന്നെ കൊണ്ട് ഒരു സഹായം ഉണ്ടോ, അത് ചോദിക്കാനാണ് ഞാനിപ്പോൾ വിളിച്ചത് എന്ന് പറഞ്ഞ്, എന്താ സാറേ, എന്താ ഞാൻ ചെയ്യേണ്ടത് എന്ന് മഹേന്ദ്രനോട് ജോൺ അന്വേഷിക്കുന്നു. അതിനുശേഷം മഹേന്ദ്രൻ ആവശ്യപ്പെട്ടതുപോലെ ശാലിനിയുടെ ഓഫീസിൽ ശാലിനിയുടെ ക്യാബിനിലിരിക്കുന്ന ആ പരുത്തിക്കുന്ന് കോളനിയിലെ ഫയല് എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് മാറ്റണമെന്നും അവിടുന്ന് റവന്യൂ റിക്കവറിക്കായിട്ട് അവിടുന്ന് എല്ലാവരെയും കുടിയൊഴിപ്പിക്കാനായിട്ടുള്ള സർക്കാരിൻ്റെ ആ ഓർഡർ അതെടുത്ത് മാറ്റണമെന്നതായിരുന്നു മഹേന്ദ്രൻ്റെ ആവശ്യം. അതങ്ങനെ തന്നെ ചെയ്യാമെന്ന് ജോൺ എബ്രഹാം വാക്ക് നൽകുന്നു. പിന്നീട് അനുവിൻ്റെയും മറ്റുള്ളവരുടെയും കണ്ണു വെട്ടിച്ച് ജോൺ എബ്രഹാം നേരെ ആ ക്യാബിനിലേക്ക് കയറുകയും ഫയലിൽ നിന്ന് ആ ഓർഡർ എടുത്ത് മാറ്റുകയും ചെയ്യുന്നു. അതിനുശേഷം ഡെയ്സിയുമായി ഫോണിൽ സംസാരിക്കുകയായിരുന്നു ശിവൻ. ഞാനിവിടെ വന്ന് വിളിച്ച ആ നിമിഷം നീ ഇറങ്ങിപ്പോരുമോ എന്ന് ഡെയ്സിയോട് ശിവൻ ചോദിക്കുമ്പോഴേക്കും അവരുടെ സംസാരം കേട്ടുകൊണ്ട് അവിടേക്ക് ആന്റണി എത്തുന്നു. ആന്റണി ഡെയ്സിയുടെ കയ്യിൽ നിന്ന് ആ ഫോൺ പിടിച്ചു വാങ്ങിയിട്ട് ഡെയ്സിയുടെ കർണത്തടിച്ചിട്ട് പറഞ്ഞു, നിന്നെ സ്നേഹിക്കുന്നില്ലെന്നും നീയുമായിട്ടൊരു ജീവിതം നീ ആഗ്രഹിക്കുന്നില്ല എന്നും മര്യാദയ്ക്ക് അവനോട് പറയടി എന്ന് പറഞ്ഞ് ഡെയ്സിയെ ആന്റണി തല്ലുന്നു. അത് കേട്ട് രോഷം കൊണ്ട് നിൽക്കുകയാണ് ശിവൻ. ഉടനെ ഡെയ്സിയുടെ ഫോണെടുത്ത് ആന്റണി ശിവനോട് പറഞ്ഞു, അതെ, ഇനിയുള്ള ഓരോ മണിക്കൂറിലും ഇതുപോലെ നിന്നിൽ നിന്ന് അകലുന്നതിന് വേണ്ടി അവളെ ഞങ്ങൾ ഇതുപോലെ തന്നെ അതിനുവേണ്ടി അവളോട് നിർബന്ധിച്ചു കൊണ്ടേയിരിക്കുമെന്ന് ആന്റണി പറയുമ്പോൾ കലിതുള്ളി ശിവൻ നിൽക്കുന്നു.